Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയാമോ? ഈ ബ്രഷാണ്. അതായത് മറ്റാരുടെയും സഹായം ഇല്ലാതെ കൊണ്ട് നമുക്ക് വീട്ടിലിരുന്ന് ഹെയർ സ്ട്രൈറ്റൻ ചെയ്യാൻ പറ്റും. ഇത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് മേടിച്ചതാണ് കേട്ടോ. ഈ ബ്രഷിൻ്റെ അകത്ത് രണ്ട് സ്പീഡാണുള്ളത്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു സ്പീഡ് നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യണുണ്ടോ, ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തതിന് ശേഷം അത് സ്റ്റോപ്പാവും. ആ സ്റ്റോപ്പായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ബ്രഷ് ഉപയോഗിക്കാറായി എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. ഈ ബ്രഷ് സൂക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതുണ്ട് ഒരു ലൈനിൽ, അതായത് നമ്മുടെ മുടി കോമ്പ് ചെയ്യണ പോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചീപ്പിൻ്റെ പോലെയാണ് അറേഞ്ച് ചെയ്തത്. അതിൻ്റെ എല്ലാ ഇടയ്ക്കും മെറ്റലിൻ്റെ പീസുകൾ നിങ്ങൾക്ക് കാണാമല്ലോ. ആ മെറ്റലിൻ്റെ പീസ് നമ്മൾ പ്ലഗ് കുത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങ് ചൂടാവും. ഇനി നമ്മൾ ഈ ബ്രഷ് യൂസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ മുടി നല്ലപോലെ ഷാമ്പു ചെയ്ത് കണ്ടീഷൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് വെക്കണം. നല്ല ഡ്രൈ ഹെയർ ആയിരിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ സാധാ കോമ്പ് വെച്ചിട്ട് മുടിയുടെ കെട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് വെക്കണം. സ്ട്രൈറ്റൻ ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ അതെനിക്ക് ചെയ്ത് തരണത് എൻ്റെ മോളാണ്. കൂടുതൽ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അവളെ കൊണ്ട് ഞാനിത് ചെയ്യിപ്പിക്കണത്. നിങ്ങൾക്കിത് ഏത് പൊസിഷനിൽ വേണമെങ്കിലും പിടിക്കാം. താഴത്തേക്ക് പിടിക്കണമെങ്കിൽ അങ്ങനെ പിടിക്കാം, അല്ല മുകൾ വശം ആയിട്ട് പിടിക്കണമെങ്കിൽ അങ്ങനെ പിടിക്കാം. ഇതിന് അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ഇതിപ്പോൾ മോള് ചെയ്ത് തരണം കൊണ്ട് ഞാൻ ഒന്നും അറിയാതെ വളരെ ഫ്രീ ആയിട്ട് സുഖിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തന്നെത്താനെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ നിന്ന്, അതായത് നമ്മുടെ നെറ്റിയുടെ അവിടെ സെൻറ്റർ ഉണ്ടല്ലോ, ആ സെൻറ്ററിൽ നിന്ന് അങ്ങനെ നമ്മൾ രണ്ടായിട്ട് മുടി പകുക്കുക. ആദ്യം ഒരു വശം നമ്മൾ കണ്ണാടി നോക്കിയതിന് ശേഷം ഈ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ചീകി കൊടുത്തേച്ചാൽ മതി. വലിച്ച് ചീകണം ചീകുമ്പോൾ, അപ്പോൾ കറക്റ്റായിട്ട് വരും. അതുപോലെ തന്നെ ബാക്കിയുള്ള വശം കൂടി നമ്മളതുപോലെ ചെയ്തെടുക്കുക. നമ്മൾക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ പാർലറിൽ പോയിട്ട് ചെന്നിരുന്ന് നമ്മുടെ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ സ്ട്രൈറ്റൻ ചെയ്യണ ഈ മുടി നമ്മുടെ അടുത്ത വാഷിന് പിന്നെ നമ്മുടെ പഴയ പോലെ തന്നെ ആവൂട്ടോ മുടി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് ഈ പറഞ്ഞ പോലെ ഈ ബ്രഷ് വെച്ചിട്ട് പിന്നെ നമ്മൾ ചീകിയെടുക്കണം. അതായത് ഞാൻ ഇത്രയും മീൻ ചെയ്തോളൂ. നമ്മൾ വൺസ് സ്ട്രൈറ്റൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നോർമൽ ഹെയറിലേക്ക് തന്നെ ഇത് തിരിച്ച് പോവും എന്നുള്ളതാണ് പറയണത് കേട്ടോ. ഇതിന് നമുക്ക് ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഒരു മാക്സിമം 20-25 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് സുഖമായിട്ട് മുടി സ്ട്രൈറ്റൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് ഒരുപാട് കേളി ഹെയർ ഉള്ളവർക്ക് എങ്ങനെ ഇരിക്കും എന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഒരു മീഡിയം കേളിയായിട്ടുള്ള ഹെയർ ഉള്ളവർക്ക് ഇത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സൂപ്പറാണ്, നല്ലതുമാണ്. പിന്നെ ആണുങ്ങൾക്കും ഇത് ചെയ്യാനായിട്ട് പറ്റും. ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക, ഇത് ചൂടാണ്. അതുകൊണ്ട് ഏത് നേരവും സ്ട്രൈറ്റൻ ചെയ്യാനായിട്ട് പോവരുത്. ഒക്കേഷണലി മാത്രം ഇത് ചെയ്യാം.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഞാനും പറഞ്ഞുതരാണ്, ചൂട് നമ്മുടെ തലയ്ക്ക് കൊള്ളൂല. പക്ഷേ ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണത് കൊണ്ട് നമ്മളും ഇതൊക്കെ ചെയ്ത് പോവാണ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ സ്ട്രൈറ്റ്നർ ഉപയോഗിച്ചിട്ടാണ് മുടി സ്ട്രൈറ്റൻ ചെയ്തിരുന്നത്. ഓരോ കാലഘട്ടങ്ങൾ മാറും തോറും ഇതുപോലെ തന്നെ ചേഞ്ചസ് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വന്നേക്കണ ഒരു പുതിയ മാർഗ്ഗമാണിത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരാമെന്ന് ഓർത്തേച്ച് ഇട്ടത് കേട്ടോ. അരമണിക്കൂറിനുള്ളിൽ എന്ന് ഞാൻ പറഞ്ഞില്ല, അരമണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് പിന്നെ തിക്നെസ് കുറവാണ്, മുടി കുറവാണ്. അതുകൊണ്ട് ഒരു 25 മിനിറ്റ് ആയപ്പോഴേക്കും കംപ്ലീറ്റ് മുടി സ്ട്രൈറ്റൻ ചെയ്ത് തന്നു കേട്ടോ മോള്. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മീതെ ഗ്ലേസിങ് ഉള്ളൊരു സ്പ്രേ കിട്ടും. ആ സ്പ്രേയും കൂടി അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുടി നല്ല സൂപ്പറായിട്ട് കിടക്കും കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുക. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് പറയണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻസിൽ അത് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye from Sally's Plate.